ഹായ് ഹലോ, seena-യാണ്. അപ്പോൾ നമ്മുടെ kozhikode വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇത്. ഫസ്റ്റ് നമ്മളിപ്പോൾ ഉള്ളത് ഫോക്കസ് മാളിലാണ്. ഫോക്കസ് മാളിൽ നമ്മൾ കുറച്ച് നേരം കയറി അവിടെ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവിടെ പെർഫ്യൂമിൻ്റെ ഒരു ഷോപ്പുണ്ടായിരുന്നു, അവിടെ കയറി ടെസ്റ്റൊക്കെ ചെയ്തു. പിന്നെ നമ്മളവിടെ നേരെ നേരെ ഇറങ്ങുന്നത് റഹ്മത്ത് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ്. ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. അവിടെ കയറി കുറച്ച് വെയിറ്റൊക്കെ ചെയ്യേണ്ടി വന്നു. ചെയ്തിട്ട് നമുക്ക് ടേബിൾ കിട്ടിയപ്പോൾ തന്നെ ഇരുന്നിട്ടാ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ബിരിയാണി പറഞ്ഞു, ബീഫ് ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. എല്ലാവരും ഹാഫാണ് പറഞ്ഞത്, പക്ഷെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായി. പിന്നെ പീസൊക്കെ കുറവായിരുന്നു, രണ്ട് പീസൊക്കെ ഉള്ളൂ, രണ്ട് പീസ് പോലും ഇല്ല. അപ്പോൾ food കൊള്ളായിരുന്നു കേട്ടോ, കഴിച്ചു, വയറ് നിറച്ച് കഴിച്ചു. പിന്നെ ഈ ഇത്രയും നടന്നതിൻ്റെ എല്ലാത്തിൻ്റെയും ടയേർഡാണ്. നമുക്ക് റൂമൊന്നും റെസ്റ്റ് ചെയ്യാൻ റൂമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ കറങ്ങാന്നല്ലാണ്ട് വേറെ വഴിയില്ല. അപ്പോൾ പിന്നെ പോയത് നമ്മൾ ലുലു മാളിലാണ് കേട്ടോ. ഇവിടെ മാളില്ലാഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ മാൾ വരെ പോയി, ചുമ്മാ കയറിയെന്നേ ഉള്ളൂ, ഒന്നും വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഈവനിങ് ആയപ്പോഴത്തേക്കും ബീച്ചിൻ്റെ സൈഡിൽ വന്നു, കല്ലുമ്മക്കായ കഴിച്ചു. ഇത് ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ ഒരു കാടമുട്ടയുടെ ആ ഒരു സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഉപ്പിലിട്ട സാധനങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സ് മറ്റേ സ്പൈസി ആയിട്ടുള്ള ഐസിൻ്റെ ആ സംഭവം അത് കഴിച്ച് എനിക്കും കൊണ്ടുവന്ന് തന്നു കുട്ടിപ്പിശാചുക്കൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുള്ള് പിന്നത്തെ ഹോബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തിരയെണ്ണിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. തിരയൊക്കെ എണ്ണി അങ്ങനെ ഇരുന്നു. അങ്ങനെ ഈവനിങ് ആയി. നമ്മളൊരു രണ്ട് മണിക്കത്തെ ട്രെയിനിൽ കയറിയിട്ട് നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ.